പടിഞ്ഞാറെ കല്ലട കോതപുരം എസ് എൻ ഡി പി ശാഖായോഗത്തിൽ പ്രതിഷ്ഠാ വാർഷികം നടത്തി. ഇതോടനുബന്ധിച്ച് സാംസ്കാരിക സദസ്സും ഗുരുപൂജ മഹോത്സവവും സംഘടിപ്പിച്ചു.
പടിഞ്ഞാറേക്കല്ലട കോതപുരം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗത്തിലാണ് പ്രതിഷ്ഠാ വാർഷികവും ഗുരുപൂജ മഹോത്സവവും നടത്തിയത്. ഇതോടനുബന്ധിച്ച് സാംസ്കാരിക സദസ്സും നടന്നു. S N D P Kunnathur taluk union secretary Ram Manoj ഉദ്ഘാടനം ചെയ്തു.
പാദസ്പർശമേറ്റ മണ്ണിൽ നിന്നുകൊണ്ടാണ് ഞാൻ നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളോട് ശക്തനാവുന്നതിന് വേണ്ടി ഉത്ബോധിപ്പിച്ച ഗുരു വീണ്ടും വീണ്ടും ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് നേടിത്തന്നു. പ്രധാനമായും നമ്മളോട് ഗുരു ഒരു അഷ്ടലക്ഷ്യങ്ങൾ നമ്മൾക്ക് സൂചിപ്പിച്ചിട്ടാണ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയത്. അഷ്ടലക്ഷ്യങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? വിദ്യാഭ്യാസം, സംഘടന, ശുചിത്വം, ഈശ്വരഭക്തി ഉൾപ്പെടെയുള്ള നാലെണ്ണവും, അതുകൂടാതെ കൃഷി, കൈത്തൊഴിൽ, ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉൾപ്പെടെ ഒരു മനുഷ്യന്റെ ജീവിതത്തിന് ഭൗതികവും ആത്മീയവുമായി വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഗുരു നമുക്ക് സമ്മാനിച്ചു തന്നു എന്നുള്ളത് യാതൊരു സംശയവുമില്ല. ഈ വൈകിയ വേളയിൽ ഗുരുവിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു പോകുന്നത് അത് വളരെ കൂടുതലാവും എന്നുള്ളൊരു തോന്നൽ കൊണ്ടും.
ശാഖാ പ്രസിഡന്റ് എം ശിവകുമാർ അധ്യക്ഷത വഹിച്ചു. ശാഖാ സെക്രട്ടറി ജി രാജേന്ദ്രൻ സ്വാഗതം പറഞ്ഞു. കുന്നത്തൂർ യൂണിയൻ കൗൺസിലർ നെടിയവിള സജീവൻ, കുന്നത്തൂർ യൂണിയൻ പഞ്ചായത്ത് അംഗങ്ങളായ വി സുഭാഷ് ചന്ദ്രൻ, ആർ സുഗതൻ തുടങ്ങിയവർ പങ്കെടുത്തു. ചെങ്ങന്നൂർ കൊടുകുളഞ്ഞി ശ്രീനാരായണ വിശ്വധർമ്മപീഠം ധനാചാര്യൻ ശിവബോധാനന്ദ സ്വാമികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ശ്രീനാരായണ ധർമ്മം മാനസ ജീവിതത്തിൽ എന്ന വിഷയത്തിലായിരുന്നു പ്രഭാഷണം. ശാഖാ വൈസ് പ്രസിഡന്റ് സി അനിത നന്ദി രേഖപ്പെടുത്തി. News bureau, Sasthamkotta.